നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച തദ്ദേശ പോരിൽ കേരളമാകെ UDF തരംഗമാണ്. LDF കോട്ടകൾ നെടുകെ പിളർത്തി കോർപ്പറേഷനുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും ചരിത്ര കുതിപ്പ് നടത്തിയിരിക്കുന്നു UDF. ബ്ലോക്കിലും നഗരസഭകളിലും രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് മിന്നുന്ന തിരിച്ചുവരവാണ് നടത്തിയത്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ LDF നിലംപരിശായപ്പോൾ BJP മികച്ച വോട്ട് നേട്ടം കൊയ്തു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വിവരങ്ങളുമായി വി എസ് അനു തിരുവനന്തപുരത്തു നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി കോഴിക്കോട് നിന്നും നമ്മോടൊപ്പം ചേരുന്നു. ആദ്യം വി എസ് അനുവിലേക്ക്. അനു, വലിയ തിരിച്ചടി, വളരെ വലിയ തിരിച്ചടി എന്ന് എൽഡിഎഫിന് വിലയിരുത്താവുന്ന കാര്യമാണ്. വളരെ പ്രത്യക്ഷത്തിലുള്ള വമ്പൻ തിരിച്ചടി തിരിച്ചടി സംസ്ഥാനമെമ്പാടുമുള്ളത്. എത്രക്ക് വലിയ പ്രഹരമാണ് ജനം എൽഡിഎഫിന് നൽകിയത്? കേരളം മൊത്തത്തിലുള്ളൊരു വിശകലനം എങ്ങനെ നടത്താം?
സതീഷ്, വലിയ തിരിച്ചടി തന്നെയാണ് എൽഡിഎഫിന് ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം സി പി എമ്മിനും എൽ ഡി എഫിനും ഇടതുമുന്നണിക്കും കേരളത്തിൽ നടത്താൻ കഴിഞ്ഞെങ്കിൽ അതിൽ നിന്ന് കൂപ്പുകുത്തുന്ന തരത്തിലേക്കാണ് ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ. നോക്കൂ, തിരുവനന്തപുരം അടക്കമുള്ള കോർപ്പറേഷനുകൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് അവരുടെ ഒരു നില എത്തിയിരിക്കുന്നു. വലിയ പ്രചാരണ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയെങ്കിലും അതൊന്നും ഏശിയില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വർധനവടക്കമുള്ള ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഏശാതെ അങ്ങേയറ്റത്തെ ഒരു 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 ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് ഇനിയെങ്കിലും ഇടതു മുന്നണിക്ക് പറഞ്ഞേ മതിയാകും. നമുക്കറിയാം, ഇടത് ഭരണത്തിന്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് നേരത്തെ എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ പറഞ്ഞതാണ്. സ്വാഭാവികമായും യാതൊരു ഇടത് വിരുദ്ധത അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധത സംസ്ഥാനത്തുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് നടന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. അത് ഏതെങ്കിലും നഗര കേന്ദ്രങ്ങളിൽ മാത്രമല്ല, അത് താഴെ തട്ടിലേക്ക് അല്ലെങ്കിൽ ഗ്രാമ പഞ്ചായത്ത് തലത്തിലേക്കൊക്കെ വലിയ തരത്തിൽ ആ ഒരു തകർച്ച ഇടതുമുന്നണിക്കുണ്ടായി. ഇതിനി എങ്ങനെ ഇടതുമുന്നണി പരിഹരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ആറ് മാസത്തിനപ്പുറം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. അവിടെ ഇങ്ങനെ വലിയൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കും, അല്ലെങ്കിൽ ഏത് തരത്തിൽ എന്തു പറഞ്ഞ് ന്യായീകരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. ശബരിമല വിഷയം, ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ സി പി എം നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങൾ വരുമ്പോൾ മനസ്സിലാകുന്നത്. സതീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ മാരാർ കെ ജി മാരാർ ഭവനിലാണ്. ബി ജെ പിയെ സംബന്ധിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് ഇതിൽ ഒന്നാം ഏതാ ഈ വിജയം അവകാശപ്പെടാനുള്ളതെങ്കിൽ തിരുവനന്തപുരത്തെങ്കിലും വലിയ തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷമായി ഇടതുമുന്നണി ഭരിച്ചിരുന്ന Thiruvananthapuram corporation B J P അൻപത് സീറ്റ് നേടി അവർ നേടിയിരിക്കുന്നു എന്നുള്ളത് അത് നിസ്സാര കാര്യമല്ല. ബി ജെ പിക്ക് അങ്ങനെ ഒരു വലിയ തരത്തിലുള്ളൊരു ഒരു വളർച്ച ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല വോട്ട് ഷെയർ അടക്കം ബി ജെ പിക്ക് സ്വാഭാവികവും കൂടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ ആ ഒരു സർക്കാർ വിരുദ്ധ തരംഗം അത് ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് അല്ലെങ്കിൽ അതിന് സഹായം ലഭിച്ചത് അത് കോൺഗ്രസിനാണ്. നോക്കൂ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പൊക്കെ പറയുമ്പോൾ
ശരി ശരി അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം മനു. അതായത് പ്രസാദ് ഉടുമ്പശ്ശേരി കൂടെ അവിടെ നിന്ന് ചേർന്നു. പ്രസാദ്, ഈ സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരം നാട്ടിലുണ്ട് എന്നത് തന്നെ അവർക്ക് തന്നെയും സമ്മതിക്കേണ്ടതായിട്ട് വരും. അത് പക്ഷേ ഏറ്റവും കൂടുതൽ അനൂപ് പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ തുണച്ചത് യു ഡി എഫിനെ തന്നെയാണ്. ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ട് നിൽക്കുന്ന യു ഡി എഫും എൽ ഡി എഫുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് തന്നെ വന്നിരിക്കുന്നു. ബി ജെ പി പലയിടത്തും വലിയ നേട്ടം നേടിയെങ്കിലും ആ വലിയ മുന്നേറ്റമുണ്ടാക്കിയത് യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫിനാണ് എല്ലായിടത്തുമായിട്ട് നേട്ടമുണ്ടായത് അല്ലേ? വടക്കൻ ജില്ലകളിലൊക്കെ എന്ത് സാഹചര്യങ്ങളെയാണ് പ്രത്യേകമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്?
തീർച്ചയായും സനീഷ്, കാരണം താഴെ തട്ട് മുതൽ, അതായത് ഗ്രാമപഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഈ പരിശോ ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എല്ലാ കാലവും എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, ഇവിടങ്ങളിലെല്ലാം അട്ടിമറി വിജയങ്ങൾ ഉണ്ടാവുകയാണ്. കോർപ്പറേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കേവല ഭൂരിപക്ഷ നാൽപ്പത്തിയാറ് വർഷമായി നിൽക്കുന്ന എൽ ഡി എഫിന് ഇത്തവണ കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചു നിൽക്കുന്നത്. യു ഡി എഫിന് ഇരുപത്തിയേഴും എൻ ഡി എക്ക് പതിമൂന്നുമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ അഞ്ചായിരുന്നു, അത് ഇത്തവണ പതിമൂന്നാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ എഴുപത് പഞ്ചായത്തുകളിൽ നാൽപ്പത്തിരണ്ടിടത്തും എൽ ഡി എഫ് ആയിരുന്നെങ്കിൽ ഇത്തവണ നേരെ തിരിച്ചാണ്. അതായത് ദോശ മറിച്ചിടുന്നത് പോലെ യു ഡി എഫ് അവിടെ ഭൂരിപക്ഷത്തിലേക്ക് വരുന്നു. നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ യു ഡി എഫും ബാക്കിയിടങ്ങളിൽ എൽ ഡി എഫുമായി മാറുന്ന സാഹചര്യം. ജില്ലാ പഞ്ചായത്താണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ ജില്ലാ പഞ്ചായത്ത് ജില്ലാ കൗൺസിലിന് ശേഷം, ജില്ലാ കൗൺസിലുള്ള സമയത്തും ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷവും കോഴിക്കോട് ജില്ലാ ജില്ലയിൽ ജില്ലാ എൽ ഡി എഫ് ആയിരുന്നു. പക്ഷേ അവിടെയാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. ഏറ്റവും ഒടുവിലെ ലീഡ് അനുസരിച്ച് യു ഡി എഫ് പതിനഞ്ചും എൽ ഡി എഫ് പന്ത്രണ്ടുമാണ്. അതായത് ഒരു ഒരു സ്ഥലത്ത് മാത്രം സ്വതന്ത്രനായി നിൽക്കുന്നു, അവിടെയും യു ഡി എഫ് തന്നെയാണ് വരുന്നത്. അങ്ങനെ പതിനാറ് പന്ത്രണ്ട് എന്ന നിലയിലേക്ക് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഓരോ മേഖലകളിൽ, ഇപ്പോൾ പേരാമ്പ്ര മേഖല L D F convener T P രാമകൃഷ്ണന്റെ മേഖലയാണ് പേരാമ്പ്ര എന്ന് പറയുന്നത്. പേരാമ്പ്ര യു ഡി എഫിന്റെ തരംഗമാണ്. അവിടുത്തെ ഇരുപത്തിയഞ്ച് വർഷമായി നിൽക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം ഇത്തവണ യു ഡി എഫ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി
പേരാമ്പ്ര, കുത്താളി, ചക്കിട്ടപ്പാറ എന്നിവിടങ്ങളെല്ലാം യു ഡി എഫ് അട്ടിമറി വിജയം നേടിയിരിക്കുന്നു.
ശരി ശരി പ്രസാദ്, ഞാൻ താങ്കളിലേക്ക് വരാം. നമുക്ക് ഒന്ന് രണ്ട് അതിഥികൾ കൂടിയുണ്ട്, ആ ചർച്ചയിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്.
പേരാമ്പ്ര ബ്ലോക്ക്
രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഭിപ്രായങ്ങൾ അറിയേണ്ടതുള്ളതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്.